യുവമോർച്ച കാർത്തികപ്പള്ളി മണ്ഡലം കമ്മിറ്റി I C D S ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികയിൽ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ചെന്നാരോപിച്ചായിരുന്നു മാർച്ച്.
അംഗൻവാടി വർക്കർ, ഹെൽപ്പർ തസ്തികകളിൽ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ചെന്നാരോപിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. അംഗൻവാടി ജീവനക്കാരെ, അംഗൻവാടി ജീവനക്കാരെ.
മുതുകുളം ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
നാട്ടുകാരുടെ കാശും വാങ്ങി, നാട്ടുകാരുടെ കാശും വാങ്ങി, നാട്ടുകാരുടെ കാശും വാങ്ങി.
തുടർന്ന് പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച.
തുടർന്ന് നടന്ന യോഗം ബി ജെ പി കാർത്തികപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് എം മഹേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഗ്രാമപഞ്ചായത്തിലും കൃഷിഭവനിലും ബ്ലോക്കിലും ഒക്കെ ഉണ്ടായിരിക്കുന്ന മുഴുവൻ തസ്തികകളിലേക്കും കേരള സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ പിൻഗാമികളായ ഈ ഭരണകർത്താക്കൾ ചെയ്യുന്ന പ്രവൃത്തി എന്തെന്ന് വെച്ചാൽ, തങ്ങളുടെ സിമ്പന്തികളെ, തങ്ങളുടെ ഉറ്റവരെ, വേണ്ടവരെ, ഉടയവരെയൊക്കെ യാതൊരു യോഗ്യതയുമില്ലാതെ അതിലേക്ക് പിൻവാതിൽ നിയമനം നടത്തുകയാണ്. ഈ അംഗനവാടി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി തവണ പഞ്ചായത്തിൽ ചെന്ന് താക്കീത് കൊടുത്തതാണ്. ഈ നിയമനം വളരെ സുതാര്യമായിരിക്കണം, ഇതിൽ യോഗ്യതയുള്ളവരെ മാത്രമേ നിങ്ങൾ നിയമിക്കാവൂ, ഇതിൽ പ്രവൃത്തി പരിചയം നിങ്ങൾ കണക്കിലെടുക്കണം. യാതൊരു പ്രവൃത്തി പരിചയമില്ലാത്ത, അംഗൻവാടിയുടെ തിണ്ണ പോലും കാണാത്ത ആൾക്കാരാണ് ഇന്ന് അംഗനവാടി വർക്കർമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്.
യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാപതി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഉല്ലാസ്, സെക്രട്ടറിമാരായ രാജീവ്, അഭിജിത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണരാജ്, ജയശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങിന് ശേഷവും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അഴിമതിയാണ്, പഞ്ചായത്താകെ അഴിമതി. രാജിവെക്കു, പുറത്തു പോകൂ, പുറത്തു പോകൂ, രാജിവെക്കു, പുറത്തു പോകൂ.
News bureau, Kayamkulam.